2023 UAE box ഓഫീസിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രങ്ങളുടെ കണക്ക് IMDb പുറത്തുവിട്ടു. ഹോളിവുഡിലെ വമ്പൻ ചിത്രങ്ങളെ പിന്തള്ളി ആദ്യ രണ്ട് സ്ഥാനവും ഇന്ത്യൻ സിനിമ നേടിയെടുത്തു. ഈ രണ്ട് സിനിമയും ഒരു നടന്റെ സിനിമ എന്നതാണ് ശ്രദ്ധേയമാകുന്ന കാര്യം. ബോളിവുഡ് സൂപ്പർ താരമായ ഷാരൂഖ് ഖാനാണ് ഇതിന് അർഹനായത്. ഷാരൂഖ് ഖാന്റെ ജവാനും പത്താനുമാണ് ചിത്രങ്ങൾ. 4 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഷാരൂഖ് ഖാൻ അഭിനയ ചിത്രമാണ് പത്താൻ. siddharthanand സംവിധാനം ചെയ്ത ചിത്രം ബോക്സ് ഓഫീസിൽ വമ്പൻ കുതിപ്പാണ് നടത്തിയത്. 1000 കോടിയാണ് ചിത്രം കളക്ട് ചെയ്തത്. ഷാരൂഖ് ഖാൻ എന്ന മെഗാസ്റ്റാറിന്റെ ബോക്സ് ഓഫീസിന്റെ പവറും തിരിച്ചുവരവും കൂടിയായിരുന്നു പത്താൻ സിനിമ. ആറ്റ്ലി സംവിധാനം ചെയ്ത ജവാനും 1000 കോടി നേടി. ഒരു കലണ്ടർ വർഷം രണ്ട് 1000 കോടി ചിത്രങ്ങൾ എന്ന റെക്കോർഡ് കിങ് ഖാൻ സ്വന്തമാക്കി. പത്താനും ജവാനുമാണ് 2023-ൽ UAE box ഓഫീസിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ സിനിമകൾ. christophernolan സംവിധാനം ചെയ്ത oppenheimer ആണ് മൂന്നാമത്തെ സിനിമ. ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്ത വിജയ് ചിത്രം ലിയോ ആദ്യ 10-ലുള്ള മറ്റൊരു ഇന്ത്യൻ ചിത്രം കൂടിയാണ്.
പുതിയ വാർത്തകൾ അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.